ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലം ഒന്നാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഏഴ് ഏഴ്, മത്തായി ഏഴ് ഏഴ് വളരെ മനോഹരമായൊരു വാക്യമാണ്. ആ വാക്യപ്രകാരമാണ്: ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറന്നു കിട്ടും. ഇത് നമ്മുടെ നൊവേന പ്രാർത്ഥനകളിലും മറ്റുമൊക്കെ ആവർത്തിച്ച് ഉപയോഗിച്ചിട്ടുള്ളൊരു വാക്യമാണ്. വിശുദ്ധ പാദ്രെ പിയോയുടെ തിരുഹൃദയത്തിൻ്റെ ഒരു നൊവേന, അദ്ദേഹം തന്നെ എഴുതി പ്രാർത്ഥിച്ചിരുന്ന ഒരു തിരുഹൃദയ നൊവേനയിലെ ഈ മൂന്ന് വാക്യങ്ങൾ ഉപയോഗിച്ചാണ് മൂന്ന് ഭാഗങ്ങളായിട്ട് ആ നൊവേന പ്രാർത്ഥന നമുക്ക് കാണാൻ സാധിക്കും. പല പ്രാർത്ഥനകളും ഇതിങ്ങനെ ആവർത്തിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയുടെ ഒരു മൂന്ന് മെത്തേഡ് ആസ്ക് എന്നാണ് പറയുന്നത്. A S K, ask, seek and knock. അങ്ങനെ മൂന്ന് വാക്കുകളിലെ ആദ്യ അക്ഷരങ്ങൾ എടുക്കുമ്പോൾ എ എസ് കെ, ആസ്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അറിയപ്പെടുന്നത്. എന്താണെങ്കിലും ഈ ഭാഗം വായിക്കുമ്പോൾ നമ്മളിങ്ങനെ എന്താണ് ചോദിക്കേണ്ടത്, എന്താണ് അന്വേഷിക്കേണ്ടത്, എവിടെയാണ് മുട്ടേണ്ടത്, ഇങ്ങനൊരു ചിന്ത നമുക്കുണ്ടാകും. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇത് മത്തായിയുടെ സുവിശേഷം ഏഴ് ഏഴ് ആണ്. ഏഴ് ഏഴ് അതായത് പതിമൂന്ന് എന്ന് പറയപ്പെടുന്നൊരു സംഖ്യ ബൈബിളിലുടനീളം വളരെ കാര്യമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഒരു പെർഫെക്ഷൻ്റെ നമ്പറാണ്. പഴയ നിയമത്തിൽ ദൈവം ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന മനുഷ്യനാണ് ദാവീദ്. ദാവീദ് എന്ന വാക്കിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ പതിനാലാണ്. രണ്ട് ഏഴ് ചേരുന്നത്, അതായത് പൂർണ്ണതയുടെ പൂർണ്ണത എന്നാണ് ആ വാക്കിൻ്റെ ആ ഒരു ന്യൂമറിക്കൽ, ആ ഒരു സംഖ്യാമൂല്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇവിടെ ഏഴ് ഏഴ്, മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ ഏഴാം വാക്യം, ഒരു പൂർണ്ണനാകാനുള്ളൊരു വിളി. ഈ ചോദിക്കുക, അന്വേഷിക്കുക, മുട്ടുക. നമുക്കിത് കണക്ട് ചെയ്യാൻ സാധിക്കുന്നത് മിക്കായുടെ പുസ്തകമായിട്ടാണ്. മിക്ക പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം എട്ടാം വാക്യം. നമുക്കിത് ഓർക്കാം എളുപ്പ എളുപ്പത്തിന്. മത്തായി ഏഴ് ഏഴ് ആണെങ്കിൽ അതിൻ്റെ മുൻപും പിൻപായിട്ടുള്ള സംഖ്യകൾ മിക്ക ആറ് എട്ട്, ആറാം അധ്യായം എട്ടാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: നല്ലതെന്താണെന്ന് ദൈവം നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നീതി നീതിയിൽ പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനീതനായി ചരിക്കുക, ഇതല്ലാതെ മറ്റെന്താണ് നിന്നെക്കുറിച്ച് ദൈവത്തിൻ്റെ തിരിഷ്ടം എന്നാണ് ആ വാക്യം. മനോഹരമായൊരു വാക്യമാണ്. Seek justice, love mercy and walk walk in the presence of God with a humble heart എന്ന് പറഞ്ഞിട്ടാണ് അവതരിപ്പിക്കുന്നത്. മൂന്ന് മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. നീതി അന്വേഷിക്കുക, സീക്ക് ജസ്റ്റിസ്, അന്വേഷിക്കുക. അപ്പോൾ അന്വേഷിക്കുകയും നിങ്ങൾ കണ്ടെത്തും എന്ന് പറയുന്നുണ്ട്. എന്താണ് അന്വേഷിക്കേണ്ടത്? നിരന്തരം ജീവിതത്തിലുടനീളം നമ്മൾ അന്വേഷിക്കേണ്ടത് നീതിയാണ്. നീതി നിഷേധങ്ങളല്ല, നീതി അന്വേഷിക്കുക. നമ്മുടെ ജീവിതത്തിലെ ഓരോ ഇടപെടലുകളിലെയും നീതി അന്വേഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇത് നീതിയാണോ, ഇത് നീതിയാണോ, ഇത് അനീതിയാണോ, അത് അന്വേഷിച്ച് ഓരോ ചുവടും വെച്ച് മുമ്പോട്ട് പോകണം. അതാണ് ഒന്നാമത്തെ കാര്യം, അന്വേഷിക്കേണ്ടത് നീതിയാണ്.
രണ്ടാമത്തേത്, എന്താണ് ചോദിക്കേണ്ടത്? ലവ് മേഴ്സി, അല്ലെങ്കിൽ കരുണ കാണിക്കുക, കരുണയെ സ്നേഹിക്കുക എന്നുള്ളത്. അതായത് കരുണ വേണമെന്ന് ആഗ്രഹിക്കണം, അതിനുവേണ്ടി ചോദിക്കണം. ഈ കരുണ ചോദിക്കണമെന്നുണ്ടെങ്കിൽ കരുണയുള്ളവരായിരിക്കണം. അഷ്ടമസ്വാമികൾ പറയുന്നുണ്ടല്ലോ, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, എന്താ അവർ കരുണ ലഭിക്കും. അപ്പം കരുണ കാണിക്കുക. സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന അത് തന്നെ പറയുന്നത്. കരുണ കാണിച്ചാൽ കരുണ, എന്നോട് കരുണ കാണിക്കണമെങ്കിൽ ഞാൻ കരുണ കാണിക്കണം എന്നുള്ള രീതിയിലാണ് ആ പ്രാർത്ഥന നമുക്ക് കാണുക. അപ്പോൾ ചോദിക്കേണ്ടതും നൽകേണ്ടതൊക്കെ കരുണയാണ് എന്നാണ്. നീതി അന്വേഷിക്കുക, കരുണ ചോദിക്കുക. മൂന്നാമത്തത് മുട്ടുക എന്ന് പറയുന്നൊരു സംഭവമാണ്. എന്തിനാണ് മുട്ടേണ്ടത്? ദൈവസന്നിധിയിൽ അല്ലെങ്കിൽ ദൈവത്തോടൊപ്പം വിനീതനായി നടക്കാൻ, ടു വാക്ക് വിത്ത് ഗോഡ് എന്നാണ് പറയുന്നത്. ദൈവത്തോടൊപ്പം നടക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. അത് നിത്യജീവനെ കുറിച്ചാണ്. നിത്യജീവന് വേണ്ടി ഉള്ള ഓരോ മുട്ട്, നമ്മുടെ ഓരോ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും ഓരോ ഇടപെടലുകളും ഓരോ നീക്കങ്ങളും നിത്യജീവന് വേണ്ടിയുള്ളൊരു മുട്ടായി മാറണം. ഇങ്ങനെ ഒരു നോക്കിംഗ് ആയി മാറണം, നോക്ക് ചെയ്യുന്നതായിട്ട് മാറണം. കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ മിക്ക ആറ് എട്ട് കൃത്യമായിട്ടും മത്തായി ഏഴ് ഏഴുമായിട്ട് കണക്ട് ചെയ്യാവുന്നൊരു വാക്യം. അങ്ങനെ ഈ പഴയ നിയമം പുതിയ നിയമം തമ്മിൽ കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്കൊരു ചില കാര്യങ്ങളിൽ കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടുന്നത്, കുറച്ചുകൂടെ വ്യക്തത കിട്ടുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, എന്താണ് ചോദിക്കേണ്ടത്? കരുണ. എന്താണ് അന്വേഷിക്കേണ്ടത്? നീതി. എവിടെയാണ് മുട്ടേണ്ടത്? കർത്താവിനൊപ്പം വിനീതനായി നടക്കുവാൻ വേണ്ടി നമ്മൾ മുട്ടണം. അത് നിത്യജീവനാണ്. നിത്യജീവന് വേണ്ടി നമ്മൾ മുട്ടണം. നീതിക്ക് വേണ്ടിയുള്ള അന്വേഷണങ്ങളും കരുണയ്ക്ക് വേണ്ടിയുള്ള ചോദ്യങ്ങളും കരുണയ്ക്ക് വേണ്ടിയുള്ള യാചനകളും കർത്താവിൻ്റെ സന്നിധിയിൽ നിത്യതയിലായിരിക്കാൻ വേണ്ടി ഉള്ള പുണ്യം കൊണ്ടുള്ള മുട്ടുകളും മുട്ടുവിളികളും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അതാണ് ഈ തപസ്സുകാലത്തിൽ ഈ സുവിശേഷ ഭാഗം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ആസ്ക്, സീക്ക് ആൻഡ് നോക്ക്. ചോദിക്കുക കരുണ, അന്വേഷിക്കുക നീതി, മുട്ടുക നിത്യജീവന് വേണ്ടി. ഈ ബോധ്യത്തിലായിരുന്നുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കാനും ഒരു നല്ല ക്രൈസ്തവ ജീവിതം നയിക്കാനുള്ള കൃപയ്ക്കായി, നല്ല നോമ്പുകാലം നയിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.